വടക്കാഞ്ചേരി ഓട്ടുപാറയിലെ പ്രമുഖ പലചരക്ക് വ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തം. ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചു. വൻ അപകടം ഒഴിവായത് പുലർച്ചെയായതിനാൽ.
വടക്കാഞ്ചേരി ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന് പിറകിലുള്ള ബൈപ്പാസ് റോഡിൽ പ്രവർത്തിക്കുന്ന പട്ടാമ്പി സ്റ്റോഴ്സ് എന്ന പലചരക്ക് വ്യാപാര സ്ഥാപനത്തിൽ ഞായറാഴ്ച പുലർച്ചെ അഞ്ചരയോടെയാണ് തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിൽ നിന്ന് വലിയ തോതിൽ പുക ഉയരുന്നത് കണ്ട നാട്ടുകാർ ഉടൻ തന്നെ വടക്കാഞ്ചേരി ഫയർഫോഴ്സിന് വിവരമറിയിച്ചു. നിമിഷ നേരം കൊണ്ട് സ്ഥലത്തെത്തിയ വടക്കാഞ്ചേരി ഫയർ സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ശ്യാംകുമാറിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിശമന സേനാംഗങ്ങൾ അരമണിക്കൂറിലേറെ നടത്തിയ തീവ്ര ശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണച്ചത്. ഗ്രൗണ്ട് ഫ്ലോറിൽ സൂക്ഷിച്ചിരുന്ന ഭക്ഷ്യ എണ്ണകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് തീ പിടിച്ചതിനാൽ നാശനഷ്ടത്തിന്റെ ആഘാതം വർദ്ധിച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടം കണക്കാക്കുന്നു. ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവം പുലർച്ചെയായതിനാൽ മറ്റ് അപകടങ്ങളോ ആളപായമോ ഉണ്ടായില്ല.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.